കനത്ത മഴയിൽ കണ്ണൂർ ഇരിട്ടി സംസ്ഥാന പാതയിൽ ഇരിക്കൂർ പാലത്തിന് സമീപം റോഡിലെ അരിക് ഭിത്തി തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. നന്നാക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാകുന്നു. റോഡ് ഏത് നിമിഷവും പൂർണ്ണമായും തകരുന്ന അവസ്ഥയിലാണ്.
കഴിഞ്ഞ മാസമുണ്ടായ കനത്ത മഴയിലാണ് റോഡിന്റെ ഒരു വശം ഇടിഞ്ഞത്. റോഡ് തകർന്നത് കാരണം തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. തളിപ്പറമ്പ് കണ്ണൂർ ഇരിട്ടി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ജംഗ്ഷനിലെ റോഡാണ് PWD അധികൃതരുടെ അനാസ്ഥ മൂലം അറ്റകുറ്റപ്പണികൾ നടത്താത്തത്. ഇരിക്കൂറിൽ നിന്നും കണ്ണൂർ തളിപ്പറമ്പ് ഇരിട്ടി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാന റോഡുകൂടിയാണിത്. നിലവിൽ റോഡ് തകർന്ന ഭാഗത്ത് ബാരിക്കേഡ് നിരത്തി ഗതാഗത തടസ്സം ഏർപ്പെടുത്തി മറുവശത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതിനാൽ എപ്പോഴും ഇവിടെ ഗതാഗതക്കുരുക്കുമാണ്.
തളിപ്പറമ്പ് ഇരിട്ടി റോഡിൻ്റെ ദേശീയപാതയുടെ റോഡിൻ്റെ ജുമാ മസ്ജിദിൻ്റെ പള്ളക്കുള്ള കൽവർട്ട് പൊട്ടിയിട്ട് ഒരു വർഷത്തോളമായി. ഇതുവരെ ഇതൊന്നും റിപ്പയർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെ ഇതിന് ഒന്നും ചെയ്യാൻ വേണ്ടി ആരും ഇന്ന് വരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഉടനടി ഇത് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കാൻ വേണ്ടി പറയുന്നു.
റോഡ് പൂർണ്ണമായി തകരുന്നതിനു മുൻപ് തന്നെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് പ്രദേശവാസികൾ. Kerala Vision News, Kannur.